നാദാപുരം ചാലപ്രത്ത് നാലു പേർക്ക് കുറുക്കന്റെ കടിയേറ്റു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. കടിയേറ്റവരെ നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാദാപുരം ചാലപ്രത്ത് നാലു പേർക്ക് കുറുക്കന്റെ കടിയേറ്റു. ഇന്ന് രാവിലെ എട്ട് മണിയോടെ ഇവരുടെ വീടുകൾക്ക് പരിസരത്ത് നിന്നാണ് നാലു പേർക്കും കടിയേറ്റത്. സതീശൻ, നാരായണി, രജിഷ, സാബു എന്നിവർക്കാണ് കടിയേറ്റത്. കടിയേറ്റവരെ നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മണിക്കങ്ങനെ വീട്ടിന്റെ മുന്നിൽ നിന്ന് ഭാര്യയുടെ പിന്നാലെ കുറുക്കൻ ഇങ്ങനെ ഓടുന്ന കണ്ടതിന് ശേഷം നമ്മളതിന്റെ പിന്നാലെ ഓടിയ ശേഷം നമുക്ക് കടിയേറ്റ്. അതിന്റെ മുന്നേ പിന്നെ നാരായണി എന്ന് പറഞ്ഞ നമ്മളെ താഴെ വീട്ടിലൊരാൾ കടിയേറ്റ്, അത് നമ്മളറിയില്ലായിരുന്നു.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.